പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
കനത്ത മഴയെ തുടർന്ന് എടവണ്ണ ചളിപ്പാടം ജി എൽ പി സ്കൂളിന്റെ ചുറ്റുമതിൽ തകർന്നു വീണു. കഴിഞ്ഞ ദിവസം ഉച്ചയോടെയാണ് മതിൽ തകർന്നു വീണത്. മൂന്ന് മാസം മുമ്പ് നിർമ്മാണം പൂർത്തിയാക്കിയ മതിലാണ് തകർന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി മൂന്നര ലക്ഷം രൂപ ചെലവിൽ നിർമ്മിച്ച സ്കൂളിന്റെ ചുറ്റുമതിലാണ് മഴയിൽ തകർന്നു വീണത്. തൊട്ടടുത്ത റോഡിലേക്കാണ് മതിൽ ഇടിഞ്ഞു വീണത്. എടവണ്ണ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിലുള്ള സംഘം സംഭവസ്ഥലത്ത് സന്ദർശനം നടത്തി.
മേലെ ചെളിപ്പാടം എൽ പി സ്കൂളിലെ ചുറ്റുമതിൽ ഇന്നലത്തെ കനത്ത മഴയിൽ തകർന്നു പോയിട്ടുണ്ട്. ആ സ്ഥലം ഒന്ന് സന്ദർശിക്കാനാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. നമ്മളെ വളരെ ഉയരം കൂടിയ ഒരു മതിലാണ്. താഴെ കരിങ്കല്ലിൻ്റെ കെട്ട്, പഴയ കാലത്തെ കെട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ വാർഷിക പദ്ധതിയിൽ തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം അതിൻ്റെ മേലെ നമ്മളൊരു ചുറ്റുമതിൽ നിർമ്മിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ആ പ്രദേശത്ത് കുറച്ച് മണ്ണ് പുതിയതായിട്ട് ഇട്ടതായിട്ടാണ് ഈ ഈ പദ്ധതിയുടെ ഭാഗമായി. ആ മണ്ണിൽ വെള്ളം ഈ കനത്ത മഴയിൽ വെള്ളം ഒന്നായിട്ട് ഒലിച്ചിറങ്ങി ആണ് അപകടം സംഭവിച്ചതെന്നാണ് പ്രാഥമികമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അത് ഏതായാലും പഞ്ചായത്ത് ഇത് പുനർനിർമ്മിക്കുന്നതിനാവശ്യമായിട്ടുള്ള ഫണ്ട് വകയിരുത്താൻ തയ്യാറാവും. താൽക്കാലികമായിട്ട് എന്താ ചെയ്യേണ്ടതെന്നുള്ളത് സെക്രട്ടറിയുമായി ആലോചിച്ചുകൊണ്ട്, അത്യാവശ്യം ഈ അടിയന്തരമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ സെക്രട്ടറിയുമായി ആലോചിച്ചുകൊണ്ട്.
പഴയ കരിങ്കൽ ഭിത്തിക്ക് മുകളിലാണ് ഈ വർഷം സംരക്ഷണ ഭിത്തി നിർമ്മിച്ചിരുന്നത്. സ്കൂളിന്റെ മുകൾ ഭാഗത്തുള്ള മലയിൽ നിന്ന് കനത്ത മഴയിൽ വെള്ളം കുത്തിയൊലിച്ചെത്തിയതോടെ പഴയ കരിങ്കൽ ഭിത്തി തകരുകയായിരുന്നു. മതിൽ പുതുക്കി പണിയുന്നതിനുള്ള നടപടിയുമായി പഞ്ചായത്ത് മുന്നോട്ടു പോകുമെന്ന് സ്കൂൾ സന്ദർശനത്തിന് ശേഷം പ്രസിഡന്റ് അഭിലാഷ് പറഞ്ഞു. News bureau, Edavanna.
Arrivals Men Apparels, near Town Square, Wandoor.